ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style fashion hub. അപ്പം ഇന്ന് ചെയ്യുന്നത് നല്ല ഓഫർ വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഓഫേഴ്സ് ആണ്. അപ് ടു 50% ഓഫിന് ഫുൾ പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. 2 പീസും 3 പീസ് സെറ്റും ആണ് കാണിക്കുന്നത്. ഫുൾ സെറ്റുകൾ മാത്രമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ അതിൽ ലേബിൾഡ് ആയിട്ടുള്ള സൈസസ് മാത്രമേ പറയുന്നുള്ളൂ. ലെങ്ത് വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവർക്ക് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, ആരും മിസ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, വേഗം പറഞ്ഞു പോവുകയാണ്, ഒത്തിരി കളക്ഷൻസ് കാണിക്കാനുണ്ട്. ഓക്കെ, ഫസ്റ്റ് വൺ കാണിക്കുന്നത് 2 പീസ് സെറ്റ് ആണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതിൽ XL labelled ആയിട്ടുള്ള സൈസാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് കേട്ടോ. സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു കോപ്പർ വർക്കിന്റെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവില് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ജസ്റ്റ് ഇവിടുന്ന് ഒരു കട്ടിങ്സ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല സൂപ്പർ ഐറ്റാണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഇപ്പൊ കാണിക്കുന്നത് മുഴുവൻ നമ്മൾ 995 റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഷോള് 2 സൈഡായിട്ടും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബുട്ടീസ് വർക്കും ഷോള് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. Okay, next one teal blue ആണ് കേട്ടോ. അപ്പോൾ ഇത് താഴെ നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഹാഫ് മുതൽ ഒരു കട്ടിങ് ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് പാനൽ കട്ടായിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. Okay, full scalp work finish ചെയ്ത് 2 സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടീൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്, ഒരു 57 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് 42 ആണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു റോസ് ഗോൾഡിന്റെ കോപ്പർ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഇതും ഹാഫ് ഒരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി പാനൽ കട്ടായിട്ട് ആണ് പോയിരിക്കുന്നത്. യോക്കിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോപ്പർ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. Copper work with sequence work കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിലും കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ആദ്യം കാണിച്ചതിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ഇനി കാണിക്കുന്നതിലൊക്കെ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതൊരു നല്ല പർപ്പിൾ ഷെയ്ഡാണ്. Okay, next one കാണിക്കുന്നത് 3XL സൈസിൽ വരുന്ന നല്ല ഐറ്റാണ് കേട്ടോ. യോക്ക് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല copper work with sequence work cover ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിലും കംപ്ലീറ്റ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഓക്കെ, അടിപൊളി വർക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബാക്ക് പോർഷൻ ജസ്റ്റ് കട്ടിങ്ങും ബാക്കി പ്ലെയിൻ ആയിട്ടുമാണ് കേട്ടോ. നല്ല ഫ്ലയർ കട്ടാണ്. ഓക്കെ, ഇതൊരു എലൈൻ കട്ട് മോഡലിലാണ് താഴെ കട്ടിങ്സ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഷോളും ടു സൈഡായിട്ടുള്ള സെയിം സ്കാൽപ്പ് വർക്ക് തന്നെയാണ് ഫിനിഷ് ചെയ്ത് പോയിരിക്കുന്നത്. എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളുടെ ടു സൈഡായിട്ടും ആ ഒരു ഹെവി വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതൊരു ഓഫ് ക്രീം ഷെയ്ഡാണ് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. എല്ലാം 57ഓളം ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതും നല്ലൊരു ഫ്രോക്ക് ടൈപ്പാണ്. നല്ല മൾട്ടി ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. Full multi thread work with sequence work attached ആണ് കേട്ടോ. 3/4 സ്ലീവാണ്, പ്ലെയിൻ സ്ലീവാണ്. Okay, sleeve full lining attached ആണ് കേട്ടോ. നല്ലൊരു ഓഫ് ക്രീം ഷെയ്ഡാണ്. ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, നല്ല ഫ്രോക്ക് മോഡലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ക്യൂട്ട് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. Rose gold with sequence work cover ചെയ്ത് ഷോൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് പോയിരിക്കുന്നത്. ഷോൾ കംപ്ലീറ്റ് ആയിട്ടും മൾട്ടി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കളർഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി സോഫ്റ്റ് ജോർജറ്റ് പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, എല്ലാം ഇപ്പോൾ കാണിക്കുന്ന എല്ലാം 995 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു 1595-നൊക്കെ സെയിൽ ചെയ്ത് ഐറ്റാണ് ഇത്രയും ഓഫർ ഇട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് XXL ആണ് കേട്ടോ. സൈസ് വരുന്നത് XL ആണ്. XXLന്റെ സൈസ് കിട്ടുന്നുണ്ട് അത്. ഓക്കെ, നെക്സ്റ്റ് വൺ അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ്.
അപ്പോൾ നിങ്ങൾ സൈസ് നോക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ പോളിസി അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. ഇതെല്ലാം ലെങ്ത്ത് 57 58 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന നല്ലൊരു ഐറ്റാണ് കേട്ടോ. ഓക്കെ, നല്ല പഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. റിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വിഡ്ത്തിൽ നല്ല സ്മോക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിലായിട്ട്. ഇത് ബ്ലാക്കിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈൻ അറിയാണ്ടാണ് കേട്ടോ. യോക്കിൽ നല്ലൊരു എലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സ്മോക്കി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അടിപൊളി ഐറ്റാണ്. സോ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സെൻട്രലിലൂടെ ഒരു കട്ടിങ് പോകുന്നുണ്ട്. ഓക്കെ, ഫുള്ള് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്രോക്ക് മോഡലിൽ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ. നല്ല ഫ്രോക്ക് മോഡലിൽ നിൽക്കും. നല്ല മെറ്റീരിയലാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇതും ഒരു ഫ്രോക്ക് മോഡൽ തന്നെയാണ് കേട്ടോ. റൗണ്ട് നെക്കാണ്. ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റിക്കർ വർക്കിന്റെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ് ബലൂൺ സ്ലീവാണ് വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് റിബ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ലെയർ കട്ടിങ് ആണ് കേട്ടോ. ഓക്കെ, എൻഡിലായിട്ടും ആ ഒരു സെയിം വർക്ക് തന്നെ ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ആ ലെയർ കട്ടിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഷോളിലും അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ആ ബോർഡർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ, ആ സ്റ്റിക്കറിന്റെ. ഓക്കെ, ഇതും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ 57 ലെങ്ത്തിലൊക്കെ വരുന്ന നല്ല ഇതും ഒരു ഫ്രോക്ക് മോഡൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് കേട്ടോ. നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ ടൈപ്പ് ആണ്. നല്ലൊരു സ്റ്റിക്കർ വർക്ക് കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ഹാഫിൽ നിന്നൊരു കട്ടിങ്സ് ഉണ്ട്. പിന്നെ താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇത്രത്തോളം സ്ലീവ് വരുന്നുണ്ട്. അപ്പൊ ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Okay, sleeve complete lining attached ആണ്.
സെൻട്രലായിട്ട് ആ ഒരു കട്ടിങ്സിലൂടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള ബെൽറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബെൽറ്റും വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി പിങ്ക് ഷെയ്ഡാണ്, സൂപ്പർ ഐറ്റാണ് കേട്ടോ. സോറി, അതിൻ്റെ ഷോള് കാണിച്ചില്ല. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് ആ ഒരു സ്റ്റിക്കർ വർക്കിൻ്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സെയിം ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഷോളൊക്കെ നല്ല അത്യാവശ്യം ഒരു ആവറേജ് ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. ഒരുപാട് ലെങ്ത്തും വിഡ്ത്തും അല്ല, ആവറേജ് ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു നല്ലൊരു ലാവൻഡർ ആൻഡ് ഒരു വയലറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. സെയിം ഈ വാച്ച് ചെയ്യുന്ന സെയിം കളറാണ്. ഓക്കെ, ചെറിയൊരു പ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എൻഡിലായിട്ട് നല്ലൊരു ലേസ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ഫുൾ സ്ലീവോളം നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 3/4-നേക്കാളും ലെങ്ത് കിട്ടുന്നുണ്ട്. ഈ ഒരു ലെങ്ത് സ്ലീവ് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ആ സെയിം കട്ടിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല റെയർ കളറാണ്, സൂപ്പർ കളറാണ്, സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഓക്കെ, വൺ സൈഡായിട്ട് നല്ല ലേസ് വർക്ക് വിത്ത് സ്റ്റോൺ വർക്കോടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവറേജ് ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഓക്കെ, നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ്. ഓക്കെ, സ്ലീവാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. സ്ലീവും ഈ ടോപ്പിൻ്റെ എൻഡും നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏകദേശം നമുക്കൊരു 3/4 ഫുൾ സ്ലീവ് വരുന്നുണ്ട്. അപ്പം ഇതും XXL സൈസാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലായിട്ട് നല്ല ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ക്യൂട്ട് ഡിസൈനാണ്. ഈ ഒരു അപ്പോർഷനിലൊക്കെ പ്ലെയിൻ ആണ്. സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലും ആണ് കേട്ടോ വർക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഷോളിൽ വൺ സൈഡായിട്ട് ഹാൻഡ് വർക്ക് തന്നെ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഓക്കെ, അപ്പം ഇതും റേറ്റ് 995. റേറ്റിനെല്ലാം നിങ്ങൾക്കിത് വേർത്താണ് കേട്ടോ. നമ്മളൊക്കെ നല്ല റേറ്റിന് സെയിൽ ഔട്ട് ചെയ്ത ഐറ്റമാണ്. ഇനി നെക്സ്റ്റ് വൺ കാണിക്കുന്നതും ഒരു 57 ലെങ്ത്തിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് മോഡൽ തന്നെയാണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെയർ താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഹാഫ് മുതൽ പ്ലീറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, റൗണ്ട് നെക്കാണ്. നെക്ക് പോർഷനിൽ നല്ലൊരു copper with sequins work. Full sleeve ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു നല്ല സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനും ആ സെയിം കട്ടിങ്സും തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് പോയിട്ടുണ്ട്. ഷോള് കംപ്ലീറ്റ് ആയിട്ടും പോയി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഡിഫറൻസ് ഉള്ള കളറ് ഞാൻ എടുത്ത് പറയും കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം 995-ന്റെ കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സുമാണ് വന്നിരിക്കുന്നത്. നല്ല ഡസ്റ്റി ചാർട്ടിലൊക്കെയാണ് വന്നിരിക്കുന്നത്. XXL ആണ് സൈസ്. ചെസ്റ്റ് 42 43 എക്സ്പെക്ട് ചെയ്താൽ മതി. ഓക്കെ ഓക്കെ, റൈറ്റ് ആണ്. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സാണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് 995-ൽ തന്നെ വരുന്ന സിൽവർ സെറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു 3XL സൈസാണ്. ജസ്റ്റ് ഒരു 46 ഒക്കെ ഉണ്ടാവും കേട്ടോ. 3XL labelled ആണ്. ഓക്കെ, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നേരത്ത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ കവർ ചെയ്തൊരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു കോപ്പർ വർക്കിന്റെ കണ്ടിന്യൂഷൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ ഡൗൺ വരെ പോയിട്ടുണ്ട്. ഡൗൺ പോർഷനിലായിട്ട് നല്ലൊരു സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇത് നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ. ഓക്കെ, നല്ല ലാസ്റ്റ് ചെയ്യുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽസ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോള് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ആ ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെയാണ് പാൻറ്റും വന്നിരിക്കുന്നത്. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ടും വർക്ക് സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നു. ഓക്കെ, ഇപ്പോൾ റേറ്റ് 995. നല്ല സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് ഇത് 3XL labelled ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓഫ് ക്രീം ഷെയ്ഡാണ്. ഓക്കെ, നോക്കിയ സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ക്യൂട്ടായിട്ടുള്ള മൾട്ടി ത്രെഡ് വർക്കും റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റൗണ്ട് നെക്കാണ്, നെക്കും കവർ ചെയ്ത് ആ ഒരു മൾട്ടി വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ടോപ്പിന്റെ ഈ ഓപ്പണിന്റെ ഫോർ സൈഡായിട്ടും ഒരു സെയിം ഡിസൈനിൽ തന്നെ നെക്ക് പോർഷനിൽ വന്ന സെയിം ഡിസൈൻ വർക്ക് തന്നെ, സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫോർ സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്, ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുൾ ലൈനിങ് എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 3XL size ആണ് കേട്ടോ. ഇത് നല്ല ഒരു 46 തന്നെ നമുക്ക് സൈസ് കിട്ടുന്നുണ്ട്. ഓക്കെ, ഷോളൊക്കെ നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടു സൈഡും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷോൾ കംപ്ലീറ്റ് ആയിട്ട് മൾട്ടി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ മൾട്ടി കളർ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല ഓഫ് ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റ് അല്ല, ഓഫ് ക്രീം ഷെയ്ഡാണ്. ഓക്കെ, ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല വിഡ്ത്തൊക്കെ വന്നിട്ടുണ്ട്. 3XLകാർക്കൊക്കെ ബോട്ടമൊക്കെ നല്ല വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, പിന്നെ ബോട്ടത്തിന്റെ എൻഡിലായിട്ടും ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ 1695, 1795-നൊക്കെ സെയിൽ ഔട്ട് ചെയ്ത ഐറ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു പീസേ ഉള്ളൂ. അടിപൊളി ഓഫറാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഇത് XL ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പം മിക്സ്ഡ് സൈസസ് ആണ് കാണിക്കുന്നത്. ഓരോന്നും ലേബിൾഡ് ആയിട്ടുള്ള സൈസാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സപ്പ് ത്രൂ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർഡർ എടുക്കേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. ഓക്കെ, അപ്പം നിങ്ങൾ സൈസ് കറക്റ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. റിട്ടേൺ പോളിസി അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. ഇത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ഫുള്ള് ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡായിട്ട് ടസൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വീനക്കാണ്, നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സലുകാർ ലാർജുകാർക്കൊക്കെ സെറ്റ് ആയിരിക്കും കേട്ടോ. ലാർജുകാർക്കൊന്ന് ജസ്റ്റ് ഓൾട്രേഷൻ ചെയ്യാനേ ഉണ്ടാവുള്ളൂ. പിന്നെ പാൻറ്റൊക്കെ നല്ല വിഡ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻറ്റിൻ്റെ എൻഡിലും ആ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നത്.
ഇപ്പം സെയിം മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ആണ്. നല്ല കുങ്കുമത്തിൻ്റെയൊക്കെ കളറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തിലുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്തും ഉണ്ട്, ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഈ റേറ്റിന് വേർത്താണ് കേട്ടോ. നല്ല സൂപ്പറാണ്. ഇതിൻ്റെ പാൻറ്റിൽ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല പർപ്പിൾ ഷെയ്ഡ് തന്നെയാണ്. ഇതും XL സൈസാണ് കേട്ടോ. ലാർജുകാർക്കും എക്സലുകാർക്കും പർച്ചേസ് ചെയ്യാം. ഓക്കെ, പിന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നല്ല ഹെവി ആയിട്ട് റോസ് ഗോൾഡ് ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കണ്ടിന്യൂഷൻ ടോപ്പ് ത്രൂ ഔട്ട് പോയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ഗോൾഡൻ കോപ്പർ വിത്ത് സീക്വൻസ് വർക്കിൻ്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ് കേട്ടോ. ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ബോട്ടത്തിൻ്റെ എൻഡിലായിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ടു സൈഡായിട്ടും സെയിം ബോർഡർ വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോപ്പർ വിത്ത് സീക്വൻസ് വർക്കിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഷോള് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഫുൾ ബുട്ടീസ് വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിൽ ഫുൾ ബുട്ടീസ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നല്ല പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ ആണ്. യോക്കിൽ നല്ലൊരു വർക്ക് കവർ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്കാണ്. പിന്നെ സ്ലീവാണ് ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് ആ കോപ്പർ വിത്ത് സീക്വൻസ് വർക്കിന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും ഒരു ബോർഡർ വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നു. ഓക്കെ, പിന്നെ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ലൊരു സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോള് കംപ്ലീറ്റും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സൈസ് XXL ആണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നത്. 995-ൻ്റെ കളക്ഷൻസ് ഇത്രയാണ് നമ്മൾ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് 895-ൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ.
ഇതൊരു നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് ചൂടെടുക്കാതൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നെക്കിലും യോക്കിലും കവർ ചെയ്ത് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ലേസ് വിത്ത് സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എൻഡിലായിട്ടും ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാൻറ് ഒരു ആവറേജ് ലെങ്ത് വിഡ്ത്ത വരുന്നുള്ളൂ കേട്ടോ. സൈസ് നോക്കുക. അപ്പം നിങ്ങളിത് XL അല്ലെങ്കിൽ ലാർജുകാർ, XL abled, double XL abled ആണ്. നിങ്ങൾ ലാർജുകാർ അല്ലെങ്കിൽ എക്സലുകാരൊക്കെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നല്ല സൂപ്പർ ഐറ്റാണ്. ഫാബ്രിക് അടിപൊളിയാണ് കേട്ടോ. ഷോള് ആവറേജ് ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലേസ് വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. വൺ സൈഡായിട്ട് സിമ്പിൾ ആൻഡ് ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റാണ്. റേറ്റ് 895 കേട്ടോ. ഓക്കെ, അടിപൊളി കളേഴ്സാണ്. നല്ലൊരു എന്താ പറയുക, ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളറാണ്. നല്ലൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊരു ലാർജുകാർ അല്ലെങ്കിൽ എക്സലുകാർ, ലാർജുകാർക്കായിരിക്കും മോസ്റ്റ്ലി സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, because ഇതിൻ്റെ എലാസ്റ്റിക് ഒക്കെ കുറച്ച് ടൈറ്റാണ്, നല്ല സ്ട്രെച്ചബിൾ അല്ല. ഓക്കെ, പാൻറ്റൊക്കെ ഒരു ആവറേജ് വിടുത്താ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഒരു പാകിസ്ഥാനി പ്രിന്റ് ആണ് കേട്ടോ. നല്ലൊരു ഐവറി ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ഫ്ലോറൽ പ്രിന്റോട് അറ്റാച്ച് ചെയ്തിട്ട് നല്ല മിറർ വർക്ക് യോക്കിൽ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ലൊരു പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പും കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പാൻറ് സാൻഡൂൺ ആണ്. അപ്പം ഇതും സൈസ് XXL size ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചെസ്റ്റ് 44 42 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. ഷോള് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ടു സൈഡായിട്ടും സെയിം ഒരു ലേസ് വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല കളറാണ്. നല്ല ഈ ഒരു സെയിം കളർ തന്നെയാണ്. ഓക്കെ, റേറ്റ് 895. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് 3XL sizes ആണ്. ഓക്കെ, ഇതും നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. Full thread with sequins work cover ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ടും ഒരു മൾട്ടി ത്രെഡ് വർക്കിൻ്റെ ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, യോക്കിലും മൈന്യൂട്ടായിട്ടുള്ള ഒരു ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഓക്കെ, ട്രാൻസ്പെറൻ്റ് ആണ്. നിങ്ങൾ ലൈനിങ് അറ്റാച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. എൻഡിലായിട്ട് ആ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ലെങ്ത് ഒക്കെ വരുന്ന ടോപ്പാണ് കേട്ടോ. 47 ഓക്കെ ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, 47 48 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഷോള് നോക്കി അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ടു സൈഡായിട്ട് നല്ലൊരു സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. സോഫ്റ്റ് ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് പാൻറ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. എൻഡിലായിട്ടും ആ സെയിം ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു 45 എക്സ്പെക്ട് ചെയ്താൽ മതി കേട്ടോ. 44 45 ഒക്കെ വിഡ്ത്ത് വരുന്നുള്ളൂ. പിന്നെ സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിലൊക്കെ ഈ ഒരു വർക്ക് നല്ല ഒരു അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ല വൈറ്റ് ത്രെഡ് വർക്കും വിത്ത് സീക്വൻസ് വർക്കും ആണ് ടോപ്പ് കവർ ചെയ്ത് പോയിട്ടുണ്ട്. എൻഡിലായിട്ടും നല്ല മൾട്ടി ത്രെഡ് വർക്ക് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വൈറ്റിലൊക്കെ ഒരു മൾട്ടി വർക്ക് വരുമ്പോൾ ഒന്നും കൂടെ നല്ല അടിപൊളിയായിരിക്കും, നല്ല കാണാൻ നല്ല ഗ്രാൻഡ് ആയിരിക്കും കേട്ടോ. അതേപോലെ ഷോളും അടിപൊളി ഷോളാണ്, നോക്കിയേ സൂപ്പറാണ് കേട്ടോ. ഇത് നമ്മൾ തലയിലിട്ട വേറെ നിൽക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് പടപടാന്നുള്ള ഷോളൊന്നും അല്ല, ഒതുങ്ങി നിൽക്കുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. ഓക്കെ, പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള പാൻറ്റാണ്. പാൻറ്റൊക്കെ നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഒരു 40 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് പാൻറ്റും. നെക്സ്റ്റ് വൺ ഷിനോൺ സിൽക്കാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് 3XL labelled ആണ്. XXLകാർ അല്ലെങ്കിൽ XLകാരൊക്കെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് ഈ ഒരു പോർഷനും കുറച്ച് വിഡ്ത്ത് കുറവാണ് വരുന്നത്. ഓക്കെ, 3/4 സ്ലീവാണ്. സ്ലീവ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു copper work with sequins work cover ചെയ്ത് ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. നല്ല സ്കാൽപ്പ് വർക്കൊക്കെ ടു സൈഡായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാന്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോർഡർ വർക്കും വരുന്നുണ്ട് കേട്ടോ എൻഡിലായിട്ട്. അപ്പൊ നല്ല ഷിനോൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. റേറ്റ് 895. നെക്സ്റ്റ് നല്ലൊരു ബ്രിക്സിന്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഓക്കെ, നല്ല ഷൈനിങ് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. പാന്റൊക്കെ നല്ല ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്, സൂപ്പർ ഓഫേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. പിന്നെ ഇന്ന് നമ്മൾ അതിൽ ലേബിൾഡ് ആയിട്ടുള്ള സൈസസ് ആണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് സൈസ് കാര്യങ്ങളൊക്കെ അറിയാൻ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പ് വഴി അറിയിക്കുന്നതാണ്. ഓക്കെ.